അപ്പൊ അവിടെ ചെരുപ്പെടുക്കാൻ കയറിയതായിരുന്നു അല്ലേ?
ആ ചെരുപ്പെടുക്കാനായിട്ട് കയറി.
കയറിയതായിരുന്നു.
വീട്ടിൽ ഉള്ളതിനേക്കാളും കൂടുതൽ സമയം സ്കൂളിലാണ് അവർ. അവരുടെ പൂർണ്ണ ഉത്തരവാദിത്വം സ്കൂളിലുള്ള ടീച്ചർമാർക്കാണ്.
നല്ലൊരു നാഷണൽ അവാർഡ് തന്നെ കൊടുക്കണം.
വളരെ ദാരുണമായൊരു സംഭവം തന്നെയാണ് ഇന്ന് Kollam Thevalakkara ബോയ്സ് ഹൈസ്കൂളിൽ നടന്നിരിക്കുന്നത്. പതിമൂന്ന് വയസ്സുള്ള midhunാണ് മരണപ്പെട്ടത്. ഷോക്കേറ്റ് മരണപ്പെടുകയായിരുന്നു. ഇന്ന് രാവിലെ ഈ ഷീറ്റിന് മുകളിലേക്ക് വീണ ചെരുപ്പ് എടുക്കാൻ കയറിയതാണ്. ഈ കെ എസ് ഇ ബിയുടെ ഇതിലൂടെ കടന്നു പോകുന്ന ലൈൻ തട്ടിയതിന് ശേഷമാണ് ഈ കുട്ടി മരണപ്പെട്ടത്. വലിയ ദാരുണമായ ഒരു സംഭവം തന്നെയാണ്. കാരണം നമുക്കറിയാം, പ്രതികൂലമായ കാലാവസ്ഥയിൽ വലിയ രീതിയിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു ഈ കെ എസ് ഇ ബിയുടെ ലൈൻ പോയിരിക്കുന്നത്. ഇവിടേക്ക് ചെരുപ്പെടുക്കാൻ കയറുന്നതിനിടെയാണ് ഈ കുട്ടിക്ക് വലിയ രീതിയിലുള്ള ദാരുണമായ മരണം സംഭവിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ മാനേജ്മെന്റിനും കെ എസ് ഇ ബിക്കുമെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം വന്നിട്ടുണ്ട്. സ്കൂളിന് പുറത്ത് ആർ എസ് പിയുടെയും ബി ജെ പിയുടെയും നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നു. ഏതായാലും വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഇവിടെ സന്ദർശിക്കും. അല്പസമയത്തിനകം ഇവിടെ സ്ഥലം സന്ദർശിക്കും. അതിനുള്ള നടപടികൾ നടക്കുകയാണ്. ഏതായാലും വലിയ ദാരുണമായൊരു സംഭവം തന്നെയാണ്. നാട്ടുകാരൊക്കെ വലിയ വൈരാ വൈകാരികമായി തന്നെയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്.
എവിടെ പോയി? ഇത് രോഷത്തോടാണ് സംസാരിക്കുന്നത്. ഈ കോവർ കുഞ്ഞുമോൻ എവിടെ പോയി? അയാൾ എം എൽ എ ആണോ?
midhun എന്ന് പറയുന്ന വെറും കേവലം പതിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു പിഞ്ചു ബാലൻ എത്രയോ കാലങ്ങളായി ഇവിടെ രക്ഷകർത്താക്കളും മറ്റിതര ആളുകളുമെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ ലൈൻ ഉയർത്തിക്കെട്ടണമെന്നുള്ളത്. കേവലം കേവലം എസ്റ്റിമേറ്റ് എടുപ്പിച്ച് ആ വർക്ക് കെ എസ് ഇ ബിയെ കൊണ്ട് ഉയർത്തിക്കെട്ടി ചെയ്യിപ്പിക്കുവാൻ മാനേജ്മെന്റും സ്കൂൾ അധികാരികളും തയ്യാറായില്ല എന്നുള്ളതിന്റെ രക്തസാക്ഷിയായി മാറിയിരിക്കുന്നു midhun.
ഈ സംഭവം നടക്കുന്നത് ആദ്യം കണ്ടത് മോനാണല്ലേ?
ആ ഞാനും ടീച്ചറും കൂടി നടന്നു വരുമ്പോഴാണ് കുട്ടി അതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ കിടക്കുന്നത്. തൂങ്ങി അവശനായ നിലയിലാണ് കിടക്കുന്നത്. ഷോക്കടിച്ച് അതിൻ്റെ വായിന്ന് നുരയും പതയൊക്കെ വരാൻ തുടങ്ങി. പിന്നെ എല്ലാവരും കൂടി അതിൻ്റെ മണ്ടയിൽ വലിഞ്ഞു കയറി അതിനെ
അപ്പൊ അവിടെ ചെരുപ്പെടുക്കാൻ കയറിയതായിരുന്നു അല്ലേ?
ആ ചെരുപ്പെടുക്കാനായിട്ട് കയറി.
കയറിയതായിരുന്നു. ഓക്കെ, ക്ലാസ്മേറ്റ് ആണോ?
അല്ല, ഞാൻ പത്ത് ബിയിലാണ് പഠിക്കുന്നത്.
അല്ലല്ല,
അവൻ ഒമ്പത് എട്ട് ബിയിലാണ്.
എട്ട് ബിയിലാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ കുട്ടിയാണ് ഈ വിവരങ്ങളൊക്കെ തന്നെ കണ്ടതും മറ്റുള്ളവരെ അധ്യാപകരെയൊക്കെ തന്നെ അറിയിച്ചതും. ഈ അമ്മമാരൊക്കെ തന്നെ ഇവരുടെയൊക്കെ ശരിക്കും നമുക്ക് അറിയാം, ഈ അമ്മമാരുടെയൊക്കെ നിങ്ങളുടെയൊക്കെ മക്കൾ ഇവിടെയാണോ പഠിക്കുന്നത്? ആണോ? ഓക്കെ. ശരിക്കും വലിയ രീതിയിലുള്ള ഒരു ഗുരുതരമായ ഒരു അനാസ്ഥ നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം. ആ ലൈൻ അത്രത്തോളം താഴ്ന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ എത്ര സേഫ്റ്റിയിലാണ് ഈ മക്കളെയൊക്കെ അല്ലേ?
എങ്ങനെയാണ് നിങ്ങൾ
ഞങ്ങൾ അറിഞ്ഞു ഓടി വന്നത്, ഓടി വന്നതാണ്.
അറിഞ്ഞോടി വന്നതാണ്? കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ പഠിക്കുന്നത്? ഈ അമ്മമാരൊക്കെ തന്നെ, നിങ്ങളുടെയൊക്കെ കൊച്ചുമക്കളൊക്കെ ഇവിടെ തന്നെയാണോ പഠിക്കുന്നത്?
മക്കളൊക്കെ ഇവിടെ
ഇവിടെ പഠിക്കുന്നത്. എപ്പോഴായിരുന്നു ഈ സംഭവം അറിഞ്ഞത്?
ഞങ്ങള് പിള്ളേർ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്, അല്ലാതെ അറിഞ്ഞില്ലായിരുന്നു. പിള്ളേരെല്ലാം വരുന്നുണ്ട് എന്താന്ന് ചോദിച്ചപ്പോഴാ സംഭവം അറിയുന്നത്.
ഇവിടെയൊക്കെ
അല്ലാതെ ഞങ്ങൾ അറിഞ്ഞില്ല.
ഇവരുടെയൊക്കെ
ഇവരെയൊക്കെ പിള്ളേരെല്ലാം ഇവിടെ പഠിക്കുന്നത്.
ഇവിടെയാണ് പഠിക്കുന്നത്.
ആ, അതാണ്ട് ആ പിള്ളേരുണ്ട് ഇവിടെ മോള്.
ആ മോടെ നിങ്ങളുടെ ക്ലാസ്സിലാണോ? മോന്റെ ക്ലാസ് മോന്റെ ക്ലാസ്സിലായിരുന്നു.
ആ, എന്റെ മോന്റെ ക്ലാസ്.
ഓക്കെ ഓക്കെ. അപ്പൊ എന്താ മകൻ എന്താ
ആ, അല്ല, അവൻ ഉണ്ടായിരുന്നു, സ്കൂളിലുണ്ടായിരുന്നു.
സ്കൂളിലുണ്ടായിരുന്നു? രാവിലെ പത്ത് മണിയോട് കൂടിയിട്ടാണല്ലേ
അല്ല, പത്തല്ല, അതിന് മുമ്പെങ്ങാണ്ടായിരുന്നു.
രാവിലെ തന്നെ സംഭവിച്ചു?
എട്ട് എട്ടര
രാവിലെ സ്കൂളിലേക്ക് നമ്മുടെയൊക്കെ മക്കളും കുഞ്ഞുങ്ങളെയൊക്കെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് വിടുമ്പോൾ നമ്മൾ ഒരുപാട് അല്ലേ
ഈ പ്രതീക്ഷയോടെ നമ്മളോട്
വലിയ ദാരുണമായൊരു സംഭവം തന്നെയാണല്ലേ?
നമുക്ക് വളരെ പ്രയാസമുണ്ട്. കാരണം രാവിലെ ഈ ചോറും ഒക്കെ കൊടുത്ത് വിടുന്ന എത്ര മണിക്ക് എഴുന്നേറ്റിട്ടാണ് ഈ വിടുന്നത്.
ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല.
അപ്പം പിന്നെ ഇങ്ങനൊരു ദാരുണമായ സംഭവം നടക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല.
നാട്ടുകാർക്ക് നമുക്ക് നാട്ടുകാർക്ക് തന്നെ സഹിക്കാൻ പറ്റില്ല.
ഞങ്ങളൊക്കെ പഠിച്ച സ്കൂളായത്, ഞങ്ങളുടെ സ്ഥലം ഇവിടെ.
വീട്ടുകാരുടെ അവസ്ഥ എന്തുവാ?
നമ്മള് ആ അച്ഛനും അമ്മയ്ക്കും ആ കുഞ്ഞില്ലാതായി. ഒത്തിരി സങ്കടമുണ്ട്, ഒത്തിരി സങ്കടമുണ്ട്. പറഞ്ഞു തീർത്താ തീരാത്ത. അതായത് ഞാനും ഒരു അമ്മയാണ്. ഞാൻ രാവിലെ വെളുപ്പം കാലത്ത് നാല് മണിക്ക് എഴുന്നേറ്റിട്ടായിരിക്കും എൻ്റെ കൊച്ചുമോനെ കോളേജിൽ ഞാൻ വിടുന്നത്. അങ്ങനെയൊക്കെ ഒത്തിരി ദുഃഖങ്ങളുണ്ട്. ആ അച്ഛനും അമ്മയും അമ്മ സ്ഥലത്തും ഇല്ലെന്ന് പറയുന്നത് നമുക്ക് ഒത്തിരി പ്രയാസമുണ്ട്. പിന്നെ ഇവര് അത് ശ്രദ്ധിക്കണമായിരുന്നു, സ്കൂളിൽ ശ്രദ്ധിക്കണമായിരുന്നു.
കെ സി ബിയുടെ വലിയ രീതിയിലുള്ള ഒരു അനാസ്ഥ തന്നെയല്ലേ ഇത്രയും താഴ്ത്തി കെട്ടിക്കൊണ്ടല്ലേ?
ആ, അതാ അവരൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു. പോരാത്തതിന് ഇപ്പൊ ഈ ഇടിയും മഴയും കാറ്റും ഒക്കെ ഉള്ള സ്ഥിതിക്ക് അവര്
സ്കൂളുകാരും ശ്രദ്ധിക്കണമായിരുന്നു. കാരണം നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കളെ വിടുന്നത് നമുക്ക് സ്കൂളിൽ അത്ര ആ വീട്ടിലുള്ളതിനേക്കാളും കൂടുതൽ സമയം സ്കൂളിലാണ് അവര്.
അതെ
അവരുടെ പൂർണ്ണ ഉത്തരവാദിത്വം സ്കൂളിലുള്ള ടീച്ചർമാർക്കാണ്.
അതെ.
അവരെ സ്കൂളിലുള്ളവരും അത് നോക്കണമായിരുന്നു, ശ്രദ്ധിക്കണമായിരുന്നു.
നമുക്ക് ഈ ക്ലാസ് റൂം കാണുമ്പോഴറിയാം, ഇതായിരുന്നു പതിമൂന്നുകാരനായ മിഥുന്റെ ക്ലാസ് മുറി. ഈ ക്ലാസ് മുറിയിൽ നിന്ന് എനിക്ക് പിന്നിൽ കാണുന്ന ഈ ഷീറ്റിലേക്ക് ചെരുപ്പ് എടുത്തെറിഞ്ഞതിന് ശേഷം അത് എടുക്കാൻ പോകുന്നതിനിടെയാണ് ഇത്തരത്തിൽ ദാരുണമായൊരു സംഭവം നടന്നിരിക്കുന്നത്. നമുക്ക് ഇവിടെ നിന്ന് പിന്നിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, കെ എസ് ഇ ബിയുടെ ലൈൻ വലിയ രീതിയിൽ അപകടകരമായ രീതിയിൽ തന്നെയാണ് കാണുന്നത്. നല്ല രീതിയിൽ മഴ പെയ്യുന്ന സമയം തന്നെയാണ്. ഈ സമയത്തൊക്കെ വലിയ രീതിയിൽ ശക്തമായ രീതിയിൽ തന്നെ ഷോക്കടിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അതോടൊപ്പം ഈ ക്ലാസ് മുറിയും ഈ കെട്ടിടങ്ങളും ഒക്കെ തന്നെ നമുക്ക് കാണുമ്പോഴറിയാം വളരെ പഴക്കം ചെന്ന കെട്ടിടങ്ങളാണ്. ഇത്തരത്തിൽ യാതൊരു സുരക്ഷ യുമില്ലാതെ പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളിലാണ് ഇത്തരം കുട്ടികൾ ഇപ്പോഴും പഠിക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. കേരള ജനമൈത്രിയുടെ ചെയർമാനായിട്ടുള്ള നജീം കുളങ്ങരയാണ് കൂടെയുള്ളത്. എങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്?
പ്രതികരണം എന്ന് പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യമായിട്ട് ഒരു ബക്കറ്റ് ഒരു വെക്കേണ്ടതായിരുന്നു. കാരണമേ ഒരു അങ്ങേയറ്റം വന്ന ഒരു ആയിരം രൂപ ഒരു പൈപ്പ് മേടിച്ചിട്ടായിരുന്നെങ്കിൽ ഇന്ന് ഇത് സംഭവിക്കത്തില്ല. ആ ലൈൻ കമ്പിയുടെ അകത്തുള്ള പൈപ്പ് ഒരു ഇഞ്ചിന്റെ പൈപ്പ് മേടിച്ചിട്ട് തന്നെ വന്നത്. അതുകണക്ക് തന്നെ ഇവിടെ എലിക്കൂട് കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് അപ്പുറം കുറച്ച് എലിക്കൂട് ഇരിപ്പുള്ളൂ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഇറങ്ങി അപ്പുറത്ത് ഇപ്പുറത്ത് ചാടാൻ വേണ്ടി. അതാണ് ഒരു പ്രത്യേകത. അത് പണിയിപ്പിച്ചാണ്. ഇവർക്ക് നല്ല അവാർഡ് കൊടുത്തിട്ട് നല്ലൊരു നാഷണൽ അവാർഡ് തന്നെ കൊടുക്കണം. ഇതാ കൂടുതൽ പറഞ്ഞിട്ട് പറയാനൊന്നുമില്ല. ഞാൻ പഠിച്ചിറങ്ങിയ ഒരു സ്കൂളാണ്. എൻ്റെ കാഫാവും ഇവിടെ തന്നെ ചിലവാക്കിയാണ്. പക്ഷെ അന്നത് ഇങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഒരു പക്ഷെ ആ കുട്ടി പഠിച്ചിരുന്ന സ്കൂൾ ഇപ്പോഴും ഒരു പഴയ കെട്ടിടം തന്നെയാണ്, ഒരുപാട് കാലപ്പഴക്കമുള്ള കെട്ടിടം തന്നെയാണ്. നമുക്കത് കാണുമ്പോൾ അറിയാൻ പറ്റും.
ആ ഒരു ഇതായിരുന്നു. ആ അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ മൂടിയത്, അപ്പുറം ഒന്നും.
ഒരുപാട് ആ
പിന്നെ ഇത് കെ സി ബിയുടെ ഉത്തരവാദിത്ത കുറവുണ്ട്. കാരണം ഏതൊരു കെട്ടിടത്തിന് മേളിൽ കൂടെ ലൈൻ പോകാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് നടപടി എടുക്കാവുന്നതാണ്. പക്ഷെ ഇവിടെ ചെയ്തത് അങ്ങനല്ല, വെറും അനാസ്ഥ. അപ്പൊ ഒരു കുഞ്ഞിന്റെ ജീവനാണ് പൊലിഞ്ഞിരിക്കുന്നത്. അതോടൊക്കെ തന്നെ ഇതിനകത്ത് പറയാനുള്ളത്, അടിയന്തരമായിട്ട് ഈ കുഞ്ഞിന്റെ, ഇതിപ്പോ ഈ സമയത്ത് പറഞ്ഞുകൂടാത്തതാണ്, ഈ കുഞ്ഞിന്റെ വീട്ടിലേക്ക് മിനിമം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ എങ്കിലും സർക്കാരായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഈ സ്കൂളായിട്ട് കൊടുക്കണം.
വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുകയാണ്. എ ബി വി പിയുടെയും അതോടൊപ്പം ആർ എസ് പിയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നു കഴിഞ്ഞു. ഏതായാലും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോ അതോടൊപ്പം തന്നെ ഇവിടുത്തെ എം എൽ എ അടക്കമുള്ളവർ ഈ സ്ഥലം സന്ദർശിക്കാത്തത് വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉണ്ടാക്കിയിരിക്കുന്നു. കെ എസ് ഇ ബിയുടെയും അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ വലിയ രീതിയിൽ സ്കൂൾ മാനേജ്മെന്റിന്റെയും അനാസ്ഥ എന്ന് കരുതിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വലിയ രീതിയിൽ പ്രതിഷേധം നടത്തുന്നത്. നാളെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എ ബി വി പിയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഏതായാലും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ഇപ്പോൾ മന്ത്രിയുടെ നേതൃത്വത്തിൽ, മന്ത്രി കെ എൻ ഗോപാൽ ബാലഗോപാലിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ യോഗം നടക്കു മന്ത്രിസഭാ യോഗം നടക്കുകയാണ്. ഏത് തരത്തിലാണ് ഇത്തരത്തിൽ വീഴ്ച സംഭവിച്ചത്, അതിനെതിരെ ശക്തമായ രീതിയിലുള്ള അന്വേഷണം ഉണ്ടാകുമെന്ന് അറിയിക്കുന്നു. ഏതൊക്കെയാണെങ്കിലും ശരി, ഇത്തരത്തിൽ വലിയ രീതിയിൽ ഒരു ഒരുപാട് പ്രതീക്ഷകളുമായി സ്കൂളിലേക്ക് എത്തുന്ന ഒരു വിദ്യാർത്ഥിയുടെ, അല്ലെ പതിമൂന്നുകാരനായ ഒരു വിദ്യാർത്ഥിയുടെ ജീവൻ പൊലിഞ്ഞു പോയി എന്നൊരു വാർത്തയാണ് ഏറ്റവും സങ്കടകരമായി അവശേഷിക്കുന്നത്. ക്യാമറാമാൻ അൻഷാദിനൊപ്പം ബിൽവനിറ്റ്സൺ, vismayanews.